നമസ്കാരം. എത്രാമത്തെ വയസ്സിലാണ് വേദം പഠിക്കേണ്ടത്, വേദപഠനം തുടങ്ങേണ്ടത് എന്നുള്ളൊരു ചോദ്യം പലരിലുമുണ്ട്, പലരും ചോദിക്കുന്നുണ്ട്. വേദം സാധിക്കുന്ന പക്ഷം അഞ്ച് വയസ്സ് മുതൽ തുടങ്ങണം എന്നുള്ളത് തന്നെയാണ്. യജ്ഞോപവീതം കഴിച്ച് അതിനുശേഷം വേദപഠനം തുടങ്ങുകയാണ് ഗുരുകുല സമ്പ്രദായത്തിൽ പണ്ട് കാലത്തൊക്കെ. ഇന്നതെല്ലാം മാറി നമ്മൾ എ ബി സി ഡിയിലേക്ക് എത്തി. ഭാഷ കൈവിട്ട് പോയി. കാരണം സംസ്കാരം നിലനിന്ന് പോരുന്നത് തന്നെ ഭാഷയിലാണ്. ആ ഭാഷ പോയി. നമ്മൾ ഏത് ഭാഷയാണോ കൂടുതൽ ഉപയോഗിക്കുന്നത് ആ സംസ്കാരത്തിലേക്ക് നാം നീങ്ങും. കാരണം ആ ഭാഷയിൽ പ്രയോഗിക്കുന്ന വാക്കുകളെല്ലാം തന്നെ നമ്മൾ നമ്മളെ ആ സംസ്കാരത്തിലേക്ക് മനസ്സിനെ ചലിപ്പിക്കും എന്നുള്ള വസ്തുത ഇവിടെ മറ മറക്കാതിരിക്കുക. അപ്പോൾ വേദപഠനം അഞ്ചാം ക്ലാസ് കുട്ടിക്ക് മനസ്സിലാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികൾ അഞ്ചാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ യജ്ഞോപവീതം ഉപനയനം നടത്തുന്നുണ്ട്. നടത്തി വേദപഠനം പ്രോപ്പറായിട്ട് നടക്കുന്ന വേദപാഠശാലകളുണ്ട്. ഗർഭാദഷ്ടമേ വയസ്സി, എട്ടാമത്തെ വയസ്സിൽ, ഗർഭം തൊട്ട് എട്ടാമത്തത് വർഷത്തിൽ ഉപനയനം നടത്തി ഒരുപാട് ആൾക്കാർ അന്ന് മുതൽ വേദപഠനം ആരംഭിക്കുന്നു. ഇനി ഇന്ന് ഇന്നത്തെ തലമുറ, അതാണ് ഇവിടുത്തെ വിഷയം. വേദം എന്താണ് എന്ന് ദയവ് ചെയ്ത് ഗൂഗിൾ ചെയ്യുക. ഇന്ന് നല്ല ഓപ്ഷനാണ്, ആരെയും നമ്മൾ താങ്ങി പോകേണ്ടതില്ല. ഇന്നെല്ലാം അവൈലബിളാണ്. അത് ഗൂഗിൾ ചെയ്ത് നോക്കാമോ പഠിക്കാമോ, തീർച്ചയായിട്ടും ഇൻഫർമേഷൻ എല്ലാം അവൈലബിളാണ്. നല്ലതിലേക്ക് എന്നുള്ളതാണ്. വേദം ഒരാൾക്ക് വേണ്ടി രചിച്ചിട്ടുള്ളതല്ല. അതിൽ അതിലെ ശ്ലോകമെല്ലാം തന്നെ ഒന്ന് നോക്കുക. ശന്നോ മിത്രശം വരുണഃ ശന്നോ ഭവത്വര്യമാ ശന്ന ഇന്ദ്രോ ബൃഹസ്പതിഃ. അപ്പോൾ ഇതിലേക്ക് ഇതൊരു സ്വസ്തി ശാന്തി മന്ത്രമാണ്. ഇതിലേക്ക് ശന്നോ അസ്തുദ്യുപതേ ശഞ്ചതുഷ്പതേ എന്ന് പറയുന്നു. രണ്ട് കാലുള്ള ജീവികൾ, നാല് കാലുള്ള ജീവികൾ, ഇവരെല്ലാവരും തന്നെ സുഖമായിരിക്കട്ടെ എന്ന മന്ത്രം നോക്കുക. ഇത് സനാതനധർമ്മം, അത് ഫോ അതനുസരിച്ച് ജീവിക്കുന്ന ഒരു hindu ധർമ്മം അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരായാലും ഇനി ഏത് ധർമ്മം, ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് ഈ ഒരു ശ്ലോകം ശന്നോ അസ്തുദ്യുപതേ ശഞ്ചതുഷ്പതേ, ലോകത്ത് ശം എന്ന് പറഞ്ഞാൽ മംഗളം, എല്ലാവരും സുഖമായിരിക്കട്ടെ, ഇരുകാലികളെല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പറയാൻ ഇവിടെ കാസ്റ്റ്, ക്രീഡ്, റിലീജിയൻ ഒന്നുമില്ലല്ലോ.
ചതുഷ്പദേ, നാൽക്കാലികളെല്ലാം തന്നെ സുഖമായിരിക്കട്ടെ, ജീവജാലങ്ങളെല്ലാം തന്നെ സുഖമായിരിക്കട്ടെ എന്ന മെസ്സേജ് ഒരു റിലീജിയൻ്റെ പിൻബലം പോലുമില്ലാതെ, ഈ റിലീജിയൻ എന്നത് തന്നെ ഈ ഈ വാക്കുകളാണ് നമ്മളെ പല രീതിക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. മതം എന്ന വാക്ക്, hindu മതം എന്നുള്ള വാക്കില്ല, ആ മതം എന്ന വാക്കിനെ കൊണ്ടുവന്നു ഇന്ന് സർവനാശത്തിലേക്ക് നാം നീങ്ങി. മതം എന്നുള്ളത് ഒരുത്തൻ്റെ അഭിപ്രായമാണ്, hindu മതം അല്ല. sanatandharma എന്നുള്ളത് ആയിരം ഋഷികളുടെ അഭിപ്രായമാണ്. ആയിരം ഋഷികളാണ്, ഋഷികൾ സയൻറ്റിസ്റ്റാണ്, അങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ ആയിരം ഋഷികളെന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ അഭിപ്രായത്തെ ക്രോഡീകരിച്ച് അവരവർക്ക് സ്വതന്ത്ര ചിന്തയോടുകൂടി അവരവരുടെ ചിന്താ പദ്ധതിക്കനുസരിച്ച് അവരവരുടെ ട്രാക്കിലേക്ക് നീങ്ങി അവരവരുടെ വഴിയിലൂടെ സഞ്ചരിച്ച് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുക. ഇതാണ് അൾട്ടിമേറ്റ് ഗോൾ. ഈ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുമ്പോൾ ഉയർന്ന, ഏറ്റവും ഉയർന്ന ചിന്ത, അവരവർക്ക് ഏത് വഴിയായാലും ഓക്കെ. അപ്പം അങ്ങനെ എല്ലാവർക്കും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് sanatandharma ത്തിൽ എല്ലാവരെയും നാം ഒരുപോലെ കാണുന്നത്. അവിടെ മതം എന്ന വാക്കിനെ കയറ്റി, കാരണം ബാക്കിയുള്ളവർക്ക് അങ്ങനെ കാണാനാണ് താല്പര്യം. ഇത് മതമല്ല, ഇതൊരു ജീവിത രീതിയാണ്. നമ്മൾ ജീവിച്ചു പോവുകയാണ്. ഇതിനിപ്പോൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇഷ്ടമുള്ള രീതിക്ക് മുന്നോട്ട് പൊക്കോളൂ, ആരെയും ഉപദ്രവിക്കരുത് എന്ന ഒരു വാക്കുണ്ട്. അതുകൊണ്ട് നാം എല്ലാ മതങ്ങളെയും നമ്മൾ ചേർത്ത് വെച്ചു. ഇന്ന് തോളിലിരുന്ന് ചെവി കടിക്കുകയാണ്, ഏവർക്കും അറിയാം. പോട്ടെ, അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ വേദത്തിലേക്ക് നാം തിരിച്ചു വരുമ്പോൾ ശന്നോസ്ത്യുദ്യുപതേ ശഞ്ചതുഷ്പതേ, ഇതുപോലെ ഒരുപാട് മഹാവാക്യങ്ങളുണ്ട്. ശന്നോ അസ്ത്യുദ്യുപതേ ശഞ്ചതുഷ്പതേ എന്ന വാക്ക് പോലെ, എന്ന മന്ത്രം പോലെ ഒരുപാട് വാക്യങ്ങളുണ്ട്. തത്വമസി ഏവർക്കും അറിയാം അറിയാം ശബരിമലയിൽ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി. അത് നീയാണടാ, നീ തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞ sanatandharma മാണ്. നീ തന്നെയാണ് ദൈവം. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം സിനിമയിലൂടെ ദൈവത്തെ നാം കാണുമ്പോൾ സിനിമയിൽ കാണിച്ചു തന്നിട്ടുണ്ട് പലതരം മാജിക്ക് കാണിക്കുന്ന ആളാണ് ദൈവം എന്ന് വിശ്വസിച്ചു. അപ്പോൾ എനിക്ക് മാജിക്ക് കാണിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ സനാതന sanatandharma തെറ്റാണല്ലോ എന്ന് വരെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഒന്നും അറിയാത്ത ഈ ഫെൻസ് സിറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മതിലിൽ ഇരിക്കുകയാണ്, ഇപ്പുറത്തും അപ്പുറത്തും എവിടെ പോകണം അറിയാതെ ഇരിക്കുന്ന ആൾക്കാരാണിന്ന്. അവനെ പിടിച്ച് താഴെ ഇറക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണിത്. ദൈവം നീയാണെങ്കിൽ നിനക്കത് ചെയ്യാൻ പറ്റുമോ, മാജിക്ക് കൊണ്ട് ഇത് കാണിക്കാൻ പറ്റുമോ, അത് കാണിക്കാൻ പറ്റുമോ എന്നുള്ളൊരു തോട്ട് പ്രോസസ്സൊക്കെ നിറച്ച് മുന്നോട്ട് പോവുകയാണ്. വീണ്ടും വിഷയത്തിലേക്ക് വരികയാണ്. വേദം പഠിക്കുവാനായിട്ട് വയസ്സില്ല. ഏത് വയസ്സിലായാലും ശരി, ഇന്ന് ഗൂഗിളിൽ ഒരുപാട് കാര്യങ്ങൾ ലഭ്യമാണ്. ദയവ് ചെയ്ത് ഏവരും ഗൂഗിൾ ചെയ്യുക. അതിൽ ആർക്കൈവ് ഡോട്ട് ഓർഗ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ സംസ്കൃതത്തിലും മലയാളത്തിലും ഇംഗ്ലീഷിലും ഏത് ലാംഗ്വേജിലായാലും ശരി, വേദങ്ങൾ അറിവ് അറിവ് വേദം എന്ന് പറയുന്ന അറിവ്, അൾട്ടിമേറ്റ് അറിവ് ലഭ്യമാണ്. ഒന്ന് ഗൂഗിൾ ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഫ്രീ ആണ്, ഒരു രൂപ കൊടുക്കണ്ട. അങ്ങ് വായിച്ച് തുടങ്ങുക. വഴി താനേ തെളിയും എന്നുള്ളതിൽ സംശയമില്ല. നമസ്കാരം.